എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലേക്കൻ കൂടി ഒന്ന് ഓൺ ആക്കിയിട്ടേക്കുക അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാനും മറക്കരുത് അപ്പോൾ നമുക്ക് ആദ്യം ഒരു വീഡിയോ ക്ലിപ്പ് കാണാം അത് കണ്ടതിന് ശേഷം നമുക്ക് ആ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാം ഓക്കെ കുറച്ച് പേര് എനിക്ക് എനിക്ക് സംസാരിക്കാനുണ്ട് എനിക്ക് മടുത്തു സാധ്യത്തിൽ എന്ത് ഒരാൾ തുപ്പിയാലും തൂറിയാലും എല്ലാം തനുജന്റെ തലയിൽ അങ്ങ് തനൂജണ്ടുക ഇപ്പൊ ഒരു യൂട്യൂബർ ഒന്ന് ഒതുങ്ങിയാല് അടുത്ത എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് വേണ്ടി തനുജയുടെ തലയിലേക്ക് എങ്ങടാക്കുക അത് പള്ളി പോയി പറഞ്ഞാൽ മതി മനസ്സിലായോ നിങ്ങൾ ഇനി ഓരോരുത്തരും എന്നെ വിളിക്കുമ്പോൾ ഓരോരുത്തർ ശ്രദ്ധിച്ചോ എന്റെ കയ്യിൽ ഫുൾ എന്റെ ഫോണിൽ ഓട്ടോമാറ്റിക്ക് റെക്കോർഡാന്ന് മനസ്സിലാക്കിക്കോണം കേട്ടല്ലോ നിങ്ങൾ എവിടത്തെ ടീച്ചറായാലും നിങ്ങൾ എവിടത്തെ ആളായാലും എനിക്ക് പ്രശ്നമില്ല നിങ്ങൾ എന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വീട്ടിലോട്ട് തോരണയ്ക്കാൻ നേരത്തെ ഞാൻ മുറിച്ചിട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ച കോളാണ് അത് ഞാനിപ്പോ കേൾപ്പിക്കാൻ എല്ലാരും കേൾക്കട്ടെ എന്നിട്ട് പറയട്ടെ തനേജ് എന്താ തെറ്റ് ചെയ്തെന്നുള്ളത് തെറ്റിദ്ള്ളത് അല്ലല്ല നായ്ക്കൾ കുറയ്ക്കട്ടെ ഈ സ്ത്രീക്ക് എന്താ വേണ്ടെന്നറിയോ ഞാനും എന്റെ കുഞ്ഞു മരിക്കുക വരണേ എന്റെ കുഞ്ഞു മരിച്ചിട്ട് അവരുടെ മുന്നിൽ വെള്ളയെ പുതപ്പിച്ച് തൊണ്ട വെച്ച് കൊടുക്കണം നിങ്ങൾ ആരെങ്കിലും മനസ്സിലായോ സ്ത്രീയെ നിങ്ങൾക്ക് ബിസിനസ് പോകുന്നില്ലെങ്കിലും നിങ്ങളുടെ ചാനൽ വളരുന്നില്ലെങ്കിലും എന്റെ നെഞ്ചത്തോട്ടിട്ട് കയറണ്ട സ്ത്രീയെ മനസ്സിലായില്ലേ നിങ്ങളെ കുറിച്ച് ഓരിതൊന്നും ഞാൻ ഒരാളും പറയാൻ പോയിട്ടില്ല ഇന്ന് ഞാൻ ഇവിടെ പാചകം ചെയ്യുന്ന വീഡിയോ ഞാൻ ഇന്ന് എന്താണ് ഇവിടെ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ എടുത്തുള്ളത് അല്ലാതെ എനിക്ക് നിങ്ങളുടെ കുറ്റം കുറവ് ഞാൻ ഒരു മനുഷ്യരോട് പറയേണ്ട കാര്യമില്ല മനസ്സിലായോ ആരെ വിശ്വസിക്കണം എന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്ത് എന്തുണ്ടെങ്കിലും തനുജയുടെ തൈലേക്ക് കണ്ടിടക്കുക അത് വലിയ ചാഞ്ഞ് കിടക്കുന്ന മരാന്നല്ലോ അതിന്റെ നെഞ്ചത്തോട്ട് വെച്ചാല് അതിന് ചോദിക്കാനും പറയാൻ ആരുമില്ല കുറച്ചുപേര് വന്ന് കമന്റ് ഇട്ടുകൊള്ളു അല്ലേ മനസ്സ് എന്താ പറ്റിയുള്ളത് ഞാൻ കേൾപ്പിച്ചേടാ എന്താ പറ്റുന്നുള്ളത് ഇപ്പൊ ഒരു ഒരു പെൺകുമ്പോളിൽ ഇരുന്ന പറയാ അവർക്ക് റീച്ചിൽ എനിക്ക് തലുചടം ഇതിലൂടെ അല്ല കേരളത് ഞാൻ ഇപ്പൊ ഇത്ര നേരം നിങ്ങളുടെ കൂടെ ഇരുന്നല്ലേ ഞാൻ നിനക്ക് അറിയിക്കുന്നത് ആ ഇതൊക്കെ എടുത്ത് വീഡിയോ ഇട്ട് ഞാൻ ചോറ് തന്ന അത് കഴിഞ്ഞ ശേഷം വന്ന വന്ന് ലൈവില് വന്ന് സംസാരിച്ചു ഏ സംസാരിച്ച് ഞാൻ ആ ലൈവ് കട്ടായി ആയിപ്പോയ പക്ഷെ ഞാൻ ഇവിടെ വന്ന് കിടന്ന തലവേന കേട്ടു തലവേട്ട് കഷ്ടകാലത്ത് എന്തോ ഒരു ലൈവിന്റെ കാര്യം എന്തോ വീഡിയോന്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ അപ്പൊ ഞാൻ അതെടുത്ത് ഒന്ന് നോക്കാൻ വേണ്ടി എടുത്തപ്പോ കഷ്ടകാലത്തിന് ഈ ഒരു എന്താ പറയാ ഇവരുടെ ലൈവ് ആയി പോയി ഞാൻ കണ്ടത് എന്തിനാ സ്ത്രീയെ നിങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നത് നിങ്ങൾക്ക് എന്താ വേണ്ടേ എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ എന്നെ വെറുത്തു പോകണോ എന്റെ ചാനൽ അൺസബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് പോകണോ നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങൾ അവിടെ ഇരുന്ന് ഭയങ്കര ഓരോ ഓരോ പ്രസംഗിക്കുന്നുണ്ടല്ലോ ഞാൻ കേൾക്കും ചേരാടോ നിങ്ങൾ കേൾക്ക് എനിക്ക് ഇന്നൊരു സ്ത്രീ ഒരു മാന്യമായ ഒരു സ്ത്രീ എന്നെ കോള് ചെയ്തതാ ഏഹ് എന്നിട്ട് നിങ്ങൾ ഒന്ന് ഒന്ന് കേൾക്ക് ഞാൻ ഇവരോട് സംസാരിക്കും കൂളർ ഓഫി ഇതിനേക്കാ ഒച്ച കേൾക്കും ക്ലിയർ ആയിട്ട് കേൾക്കില്ല നിങ്ങൾ ഇതൊന്ന് കേട്ടിട്ട് പറ താനും ഇന്ന് എന്താണ് ഈ സ്ത്രീയോട് സംസാരിച്ചത് ഞാൻ എന്താ തെറ്റ് പറഞ്ഞു നിങ്ങൾ ഒന്ന് ഒന്ന് കേട്ടിട്ട് പറ എന്താണെന്നറിയോ എനിക്ക് ജീവിക്കണം സ്ത്രീയെ നിങ്ങൾക്ക് കൂട്ടവും കുടുംബക്കാരും എല്ലാവരും ഉണ്ട് നിങ്ങൾക്ക് ഭയങ്കര കൊമ്പത്തുള്ള ആണ് എനിക്ക് ജീവിക്കണം മനസ്സിലായില്ല നിങ്ങൾ എന്നെ ഇനിയും ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ എന്റെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ ഞാനിങ്ങനെ തീരും മനസ്സിലായോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിന് ഇതിനാണ് എല്ലാരും കൂടെ കളിക്കുന്നത് എനിക്കറിയാം നിങ്ങൾ കേട്ട് നോക്കോ ർനൂൺ ബിന്ദു ആണോ ഹലോ ഹലോ കൊറേ നാളായി വിളിച്ചിട്ട് ഒന്ന് വിളിക്കണം തോന്നി ഇപ്പൊ സാരിയുടെ ബിസിനസ് ഒന്നും ഒന്നുമില്ലേ ഞാനൊരു സാരി മുൻപ് വാങ്ങിയിരുന്നു സാരിയോ ആ സാരിന്റെ നടത്തിയില്ലല്ലോ ഞാൻ അവരുടെ ചുരിദാറിന്റെ വീഡിയോ ചെയ്തവരെ അല്ല എനിക്ക് ഞാത്തിന്റെ അതൊന്നും വലിയ വീഡിയോസ് കാണുന്നില്ല ചെറുത് കാണുന്നുണ്ട് അപ്പം അപ്പൊ മനസ്സിലാക്കാൻ പറ്റില്ല ഞാനത് ചെയ്യുന്നില്ല ഞാനത് ചെയ്തിട്ടില്ല ഞാൻ മോശമായിട്ട് ചോദിച്ചു തരുന്നില്ല എനിക്കൊരു സരി മേടിക്കാൻ വേണ്ടിട്ടായിരുന്നു അതെന്ത് വിട്ടത് ചേച്ചി എനിക്കതിനെക്കുറിച്ച് ഒന്നും പറയാൻ താല്പര്യമില്ല ചെന്നെ വെറുതെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് ആരും കൊണ്ടുപോലും ഞാൻ എന്റെ കുഞ്ഞു എങ്ങനെയെങ്കിലും ചീച്ചോട്ടെ എന്റെ ലൈവോ എന്റെ വീഡിയോസിനാണെങ്കിൽ പറയാൻ പറ്റും എനിക്കിവിടെ പറഞ്ഞിട്ട് ഈ റെക്കോർഡ് ചെയ്ത് മറ്റൊരു കൊടുക്കാൻ ഞാൻ പറയാൻല്ലോ എന്റെ തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ സോറി വേണ്ട ഞാൻ എനിക്ക് ഞാനൊരു നമ്മൾ ഇങ്ങനെ ഓൾറെഡി ഇങ്ങനെ ഹുക്കൾ എന്റെ എന്റെ വീഡിയോ കാണാൻ എൻ്റെ സബ്സ്ക്രൈബർ ആണെങ്കിൽ എന്റെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാം മനസ്സിലാക്കും ഇനി എന്താ പറയാ വീണ്ടും വേറെ എന്തെങ്കിലും ഇതിന് വേണ്ടിയിട്ട് വന്നിട്ട് തട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നടത്തില്ല ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല ഇതിന് മുന്നേ ഞാൻ ഏഹ് പറഞ്ഞുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് കട്ടാക്കിയോ അല്ല കട്ടാക്കിയിട്ടൊന്നുമില്ല ആയിക്കോട്ടെ എനിക്ക് പതിനെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല യും വിശ്വാസ എല്ലാരും എന്റെ മനസ്സിലായി ഞാൻ വന്നു എനിക്ക് തന്നെ മോക്കോട്ട് പാടി തന്നിട്ട് എനിക്ക് ആരോടും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണ്ടെ ഞാൻ എന്തായാലും കണ്ണൂർ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് അതിന്റെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് എന്റെ മോക്ക് സ്വയം തരാൻ പറഞ്ഞാൽ വീട്ടിൽ കയറുമ്പോൾ താമസിച്ചിട്ട് ഞങ്ങൾ ഇപ്പോഴും പടികോണ്ടിരിക്കുന്ന രീതി ഉണ്ട് ാണ് ഡ്രന്റെ ആ മറ്റേ മറ്റേ സുജിതയോ അവര് പറ്റാണോ എനിക്ക് പറയും എനിക്ക് ആരെയും വിട്ട് പോയി പക്ഷെ ഈ കാര്യം സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല അപ്പം കടയാണ് വിട്ടേക്ക് ഒരു കാര്യം മനസ്സിലാക്കും ഞാൻ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് എന്താ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ഞാൻ ആ ജോലി ഉപയോഗിച്ചോ എനിക്ക് എന്താണ് പറ്റുന്നതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്കറിയാൻ എന്റെ സപ്പോർട്ട് ചെയ്ത് അപ്പൊ കേൾക്കും കേൾക്കും പഴയൊന്ന് കേൾക്കൂ എന്റെ ഫാദറേയും നോക്കി സുഖിച്ച് കൊണ്ട് എനിക്ക് എൺപത് എമ്പത് വയസ്സിന് മേലെ എൺപത്തഞ്ച് വയസ്സിൽ അടുത്താണ് അപ്പൊ പൊളിക്ക് വരില്ലാത്തതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റാറില്ല അങ്ങനെ ഇപ്പൊ കുറച്ച് ഈ വർഷം സ്കൂളിൽ ജോയിൻ വിചാരിച്ചു അപ്പൊ സ്കൂളിൽ നമ്മൾ എത്തേക്ക് സത്യം എന്നിട്ട് പറയുന്ന സ്കൂളിൽ നമ്മൾ എത്തുക നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ പരിചയമായിട്ട് കൊടുക്കില്ല എന്നാൽ ഓൾറെഡി ഞാനൊരു സാരി സെറ്റ് സാരി വാങ്ങി അപ്പൊ അതിൽ ഹുക്ക് ഉണ്ടായിരുന്നു അപ്പൊ നമുക്ക് ജസ്റ്റ് കൊടുത്തത് സെറ്റ് സാരി ആണ് അപ്പൊ സെറ്റ് സാരി എനിക്ക് കൊടുക്കാൻ എത്രയല്ലോ മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങി കൈത്തൂടെ കൊടുത്തിട്ടില്ല അങ്ങനത്തെ സാരി അവൈലബിൾ ആണെങ്കിൽ വാങ്ങാന്ന് വിചാരിച്ചു സത്യം എന്നിട്ട് പറയുന്നേ അങ്ങനത്തെ സാരി വാങ്ങാൻ എന്റെ നമ്പർ ഉണ്ടല്ലോ എന്റെ പേര് ഞാൻ പറഞ്ഞല്ലോ അപ്പൊ അങ്ങനത്തെ സാരി ഉണ്ടെങ്കിൽ രണ്ടെണ്ണം മാറിയിട്ടുണ്ട് മൂന്ന് നമ്മൾ വാങ്ങി വെക്കണമെങ്കിൽ രാവിലെ അതോടുത്ത് പോയെന്ന് വിചാരിച്ചു മാത്രം വിളിച്ചതാണ് ഞാൻ തയ്യും അവിടെ നിന്ന് വിട്ടുപോയ കാര്യം ഒന്ന് തന്നെ സ്ഥലം മാറി ഞാൻ അറിഞ്ഞു എറണാകുളത്ത് നിന്ന് വിട്ടുന്ന് ഞാൻ അറിഞ്ഞു പക്ഷേ ഇതില് ഉള്ളതൊന്നും കാണില്ല ഞാൻ ഇല്ല ഇങ്ങനെ റീൽസ് റീൽസ് കാണുമ്പോൾ കാണുന്നുണ്ട് മോൾഡ ഡാൻസ് കാണുന്നുണ്ട് പിന്നെ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും തമാശ കാണിക്കുന്നു അതൊക്കെ കാണാറുണ്ട് കൈയുള്ളത് ഹലോ ആ പറഞ്ഞു പറഞ്ഞു ആ അതൊക്കെ കാണുന്നുണ്ട് ഞാൻ എന്തൊക്കെ തന്നെ മാറി മറിഞ്ഞു വന്നാലും ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് എന്റെ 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 പേര് വെച്ചിട്ട് ഞാൻ പറഞ്ഞു പറഞ്ഞുതരാ അതിൽ നോക്കാൻ ഇപ്പോഴൊന്നും അല്ലെട്ടോ എന്റെ ഫാദറിന്റെ സുനിൽ എന്റെ അയ്യപ്പിന് എനിക്കതിലും നോക്കാൻ സമയം കിട്ടാറില്ല അല്ല അല്ലാതെ തനുവിന്റെ ലൈവ് ഞാൻ വരാറുണ്ട് ഇപ്പഴല്ല മുമ്പ് ഇപ്പൊ ലൈവ് ഉണ്ടോന്ന് പോലെ എനിക്കറിയില്ല ഞാൻ ലൈവില് വരാറുണ്ട് ഞാൻ കമന്റ്സ് ഇടാറുണ്ട് അതൊക്കെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ അല്ലെ എനിക്ക് സുനിൽ ആയിട്ട് ഷഫീ ആയിട്ട് ഞാൻ ഒരു ബന്ധമില്ല ഞാൻ തനുവിനെ നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് മോൾ സുഖിരിക്കുന്നോ ആ വീട്ടിലാണോ അല്ലല്ല ഞാൻ ഇവിടെ നാട്ടിലോട്ട് മാറും കോഴിക്കോടേക്ക് മാറി ആ അത് ശരി സോറി ഞാൻ അറിഞ്ഞില്ല കേട്ടോ മോളിപ്പോ കോഴിക്കോട് സ്കൂളിലാണ് പഠിക്കുന്നത് ആ അതെ ആ ഓക്കെ ഓക്കെ ഞാൻ അങ്ങനെ ഒരാളെയല്ല ഞാൻ സപ്പോർട്ടാണ് ദൈവം തെറ്റുതരിക്കരുത് ഒരുപാട് ഞാൻ ഇതിനുമ്പെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലാവും ഞാൻ വിളിച്ചിട്ടുണ്ടോന്നുള്ളത് ആ ഒരുപാട് ഫോൺ വരുന്നല്ലേ അതെ അതെ ശരി എല്ലാവരും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും സൗണ്ട് ആ അത്രയേ ഉള്ളൂ അപ്പൊ ഞാനിപ്പോ അടുത്ത കൊല്ലം ഈ അടുത്ത കൊല്ലം ഞാൻ എന്ന് പറഞ്ഞാൽ ഉള്ളത് അപ്പൊ ഇവിടെ സ്കൂൾ തുറക്കാവുന്ന തുറക്കണേയുള്ളൂ ജൂൺ ഒന്നിനു തുറക്കത്തില്ല അപ്പൊ അവിടെ സ്കൂളിൽ ജോയിൻ ആവുകയാണ് അപ്പൊ എനിക്ക് ടീച്ചറല്ലേ ശാരി കൊടുക്കണം അപ്പൊ എനിക്ക് തോന്നി രണ്ടുമൂന്നെണ്ണം അത് കൊടുത്ത വാങ്ങിയാൽ കൊള്ളാമെന്ന് അങ്ങനെ ഞാൻ വിളിച്ചുട്ടോ അതൊന്നും തെറ്റിദ്ധരിക്കില്ല പ്ലീസ് എന്റെ ബിന്ദു ആണ് ആശ്ശൂരാണ് ഇവിടെ ഞാൻ എന്റെ നമ്പർ ഉണ്ട് ഓക്കെ ഓക്കെ ചേച്ചി ഓക്കെ നിങ്ങൾ രണ്ടു ദിവസം ഇരിക്കുന്നു ഓക്കെ താങ്ക് യു സോ മച്ച് തന്നെ ഓക്കെ ചേച്ചി തെറ്റിദ്ധരിക്കുന്നത് പ്ലീസ് എന്റെ റിക്വസ്റ്റ് ആണ് കേട്ടോ ഏഹ് ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായി നിങ്ങൾ ഒരു തരത്തിലും ഇരിക്കുന്ന സമയം നിങ്ങൾക്കൊക്കെ കണ്ടന്റ് കുറയുമ്പോൾ കണ്ടന്റിന് വേണ്ടി തനുജെ പിടിച്ചിട്ട് അങ്ങ് നിൽക്കുവല്ലേ ഇത് പ്ലാനിൽ വിളിച്ചാണോ ഏഹ് നീ ഇങ്ങനെ ചോദിച്ചു വിളി അപ്പൊ അവളെന്തെങ്കിലും പറയും എന്നിട്ട് എനിക്കത് കണ്ടില്ലോ അപ്പൊ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ശരിക്കും പറയുകയാണെങ്കില് നിങ്ങളിൽ പലരും തനുവിന്റെ ഫാൻസ് ആയിരിക്കാം ദേവകുട്ടിയെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം ദേവകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുട്ടിയാണ് വളരെ നന്നായിട്ട് ഡാൻസ് കളിക്കും അവളുടെ ആ ഒരു എന്താണ് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ അവളുടെ ആ ഒരു ചെറു എനിക്ക് വളരെ ഇഷ്ടമാണ് പൊതുവേ ഞാൻ കുട്ടികളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ദേക്കുട്ടി എനിക്ക് വളരെ ഇഷ്ടമാണ് ഇടയ്ക്കൊക്കെ ഞാൻ അവരുടെ റീൽസും സംഭവങ്ങളൊക്കെ കാണാറുണ്ട് വീഡിയോകളൊന്നും അങ്ങനെ കാണാറില്ല ചിലപ്പോഴൊക്കെ ഈ റീൽസ് കാണാറുണ്ട് പിന്നെ ചിലപ്പോഴൊക്കെ ഫുഡിന്റെ ആ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ ചെറുതായിട്ടൊക്കെ കാണാറുണ്ട് പക്ഷേ ഞാൻ അവരെ കുറിച്ചിട്ട് വനിതായിട്ടൊന്നും അങ്ങനെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല മുൻ ഒരിക്കൽ അവർക്ക് വീട് കൊടുക്കുന്നതിനെ പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെക്കാളും നിവൃത്തിയില്ലാത്ത ആളുകൾ ഉണ്ടല്ലോ ആഹ് അങ്ങനെയുള്ള ആളുകൾക്ക് കൊടുത്തുകൂടെയെന്ന് ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ കുറെ നാൾ എന്റെ ചാനലിൽ കുറെ എന്താണ് അവരുടെ അന്തം ഫാൻസിൻ്റെ ഒരു വിളയാട്ടായിരുന്നു കൂണ്ട് വിളയാട്ടായിരുന്നു അത് ഞാൻ കുറെ തറുകളൊക്കെ ഓടിച്ചു എന്നുള്ളതും വാസ്തവം തന്നെയാണ് അപ്പോൾ ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ശരിക്കും പറയുകയാണെങ്കിൽ തനു തനുജ ഇത്രയധികം വയലന്റ് ആവേണ്ട ഒരു കാര്യമില്ല ശരിക്ക് പറയുകയാണെങ്കിൽ നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ഈ വീഡിയോകളൊക്കെ കാണുന്നത് നമ്മൾ അവരോട് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് അവര് ചെയ്യുന്നതും പറയുന്നതും മാത്രമാണ് ശരി എന്നുള്ള രീതിയിലാണ് നമ്മൾ പലപ്പോഴും അവരുടെ വീഡിയോകളൊക്കെ കാണുന്നത് അതായത് ഇപ്പോ രേണുസ്വദിയുടെ കാര്യം തന്നെ എടുക്കാം രേണു സുദിയുടെ അന്തം ഫാൻസിലൊക്കെ രേണു സുധി എന്ത് ചെയ്താലും അതെല്ലാം വളരെ മനോഹരമാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളാണ് അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ കുറ്റം പറയുമ്പോൾ ഇവർ വന്നിട്ട് മാറുവച്ചതൂടെ നമ്മളെ തെറി വിളിക്കുന്നതാണ് കാണുന്നത് അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ദേവൻ സോറി ദേവമോളല്ല ഈ പറയുന്ന തനുവിന്റെ കാര്യവും തനുവിനെ ആരും ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും തനുവിന്റെ മുഖം ഉയർത്തിരിക്കുന്നത് കണ്ടുകഴിഞ്ഞാൽ അവരെ ഫാൻസ് വന്ന് എല്ലാവരും തീർ വിളിക്കുന്നത് ഒരു പതിവാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാല് അവരോട് ഡ്രസ്സിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ടീച്ചർ എന്ന് പറയുന്ന ഒരു ലേഡി ഇവരോട് വിളിക്കുകയാണ് സംസാരിക്കുകയാണ് ഒക്കെ ചെയ്യുകയാണ് പക്ഷെ ആ ഒരു ലേഡി എന്ന് പറയുന്നത് തനുവിനെ ഒരു തരത്തിലും അനാവശ്യം പറയുകയോ അധിക്ഷേപിക്കുകയോ തെറി വിളിക്കുകയോ ബോഡി ഷെയ്നിങ് ചെയ്യുകയോ പരിഹസിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എനിക്ക് അങ്ങനെയാണ് തോന്നിയത് പക്ഷേ അത് അവര് പറയുന്നത് കേട്ടിട്ട് തനുവിന് അത് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയെങ്കിൽ അത് താൻ ചിന്തിച്ചതിന്റെ എന്തോ കുഴപ്പമുണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായിരുതി ഞാൻ തനുവിന് എന്തെങ്കിലും ലോകമുണ്ടോ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല ഇത് കേട്ടാ പറയും തനുവിന് വേറെ എന്തോ ആണെന്ന് ഞാൻ പറഞ്ഞു പറയും അങ്ങനെയാണ് അന്തം ഫ്രണ്ട്സ് ഞാൻ അങ്ങനെ ഒന്നും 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 ഒത്തിരി പറഞ്ഞില്ല അവരെന്തോ തെറ്റിദ്ധെന്ന് തോന്നുന്നു ശരിക്കും പറയാണെങ്കിൽ അവര് ഒരുപാട് സോറി ഒക്കെ പറയുന്നുണ്ട് എന്നെ തെറ്റിദ്ധരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴാണ് തനു നടന്നിട്ട് എന്താണ് ഉം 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 എന്താ സ്ത്രീയെ എന്താ സ്ത്രീയെ ഞാനും എന്റെ കുഞ്ഞും മരിച്ചു കാണുമ്പോൾ നിങ്ങൾക്ക് സമാധാനമായും ആവുമോ വെള്ളം വെള്ളപ്പുതപ്പിച്ച് കിടത്തുമ്പോ സമാധാനോ എന്തുവാടെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ് അല്ലാണ്ട് മറ്റുള്ള ആർക്കും ഒരു പ്രശ്നവും ഇല്ല ഇപ്പോൾ ശരിക്ക് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് മുമ്പെനിക്ക് ഇതുപോലെ ചാനലിന്റെ പിന്നെ ലൈവില് വന്നിട്ട് ആത്മഹത്യാ ശ്രമം എന്നുള്ള രീതിയിലൊക്കെ ഒരു ഊടായ്പക്കെ നടത്തി നമ്മൾ എല്ലാവരും കണ്ടതാണ് ആ ഒരു സംഭവം നമ്മൾ കണ്ടതാണ് ഇപ്പൊ വീണ്ടും ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ ഓൺലൈൻ മീഡിയകളിലൊക്കെ അതായത് ഇപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയകളിലെ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സംഭവമാണ് പിന്നെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേക്ക് പെണ്ണുങ്ങൾ വന്നിട്ട് പറയും എന്റെ കുഞ്ഞുങ്ങളെയും ഒന്ന് ഞാനും ചാവും ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് പൊട്ടത്തരോട് വിളിച്ച് പറയുന്നത് നിങ്ങൾ വെറുതെ പറയുന്നതാണെങ്കിലും സ്വമേധയാ നിങ്ങൾക്കെതിരെ കേസെടുക്കാൻ വരെ ചാൻസ് ഉണ്ട് ഒന്നാമത്തെ കാര്യം ആത്മഹത്യാ കുറ്റം ആത്മഹത്യ ചെയ്യുന്നത് തന്നെ കുറ്റമാണ് കേസാണ് പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ സർക്കാർ ആശുപത്രിയിലൊക്കെ സൂയിസൈഡ് ശ്രമിച്ച് ചെല്ലുകയാണെങ്കിൽ അവര് കേസെടുക്കും പിന്നെ രാഷ്ട്രീയക്കാരോ ഒക്കെ പിടിപാടൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് തിരിഞ്ഞ് പോകുന്നല്ലാതെ ആത്മഹത്യ ചെയ്യുന്നത് കുറ്റമാണ് അങ്ങനെ ഇരിക്കെ എൻ്റെ കുഞ്ഞിനെയും ഒന്ന് ഞാൻ ആത്മഹത്യ ചെയ്യട്ടെ എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയ തെറ്റാണ് അത് ആദ്യം മനസ്സിലാക്കുക നമ്മൾ നാവുകൊണ്ട് എന്തും പറയാൻ നമുക്ക് പറ്റും പ്രത്യേകിച്ച് നമുക്ക് ചുറ്റും ശത്രുക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് അത് മതി ആ ഒരു പോയിന്റ് മതി അത് ആദ്യം മനസ്സിലാക്കുക അപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നെ ചാടി ചാടിക്കടിക്കാനൊന്നും വരണ്ട വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല അപ്പോൾ അതാണ് വളരെ ബോറായിട്ടുണ്ട് നിങ്ങളുടെ ഈ ഒരു സംസാരവും ഭാബാബിനെയൊക്കെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയടത്ത് കളിക്കുന്നത് അതിന് വേണ്ടിയിട്ട് ആ ഒരു ലേഡി നിങ്ങളെ ഒന്നും പറഞ്ഞില്ല നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ അവർ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സംസാരിക്കേണ്ട എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ കോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നല്ലോ പിന്നെ നിങ്ങൾ ശരിക്ക് പറയുന്നത് എന്താണ് നിങ്ങളെ കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളോട് മലപൂർവ്വം ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നു എന്നൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത് ശരിക്ക് പറയുകയാണെങ്കിൽ അവരുടെ ഓഡിയോ അവർ സംസാരിച്ചത് റെക്കോർഡ് ചെയ്തെടുത്തിട്ട് അത് നിങ്ങളുടെ ചാനലിൽ കൊണ്ടുവന്ന് നിങ്ങളല്ലേ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയത് ഉം വളരെ നാച്ചുറൽ ആയിട്ടാണ് ആ ഒരു സ്ത്രീ സംസാരിച്ചത് അവർ ഏത് സ്ത്രീ ആണെന്നോ ആരാണെന്നോ എനിക്കറിയില്ല ആ ഒരു വിഷയത്തെ പർവ്വതീകരിച്ച് നിങ്ങളുടെ ചാനലിൽ കൊണ്ടുവന്ന് നിങ്ങളാണ് അതൊരു കണ്ടന്റ് ആക്കിയത് എന്തല്ലേ അപ്പൊ എന്ത് പറയാനും എനിക്ക് തനു ഞാൻ പറയുന്ന കേൾക്കുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല അന്തം എങ്കിൽ കേക്കുമായിരിക്കും ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാല് നിങ്ങൾ വളരെ കൂളായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾ ഇരിക്കാം നിങ്ങൾ നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നുണ്ട് കുഞ്ഞു കുഞ്ഞുമായിട്ടുള്ള റീൽസുകൾ നിങ്ങളുടെ റീൽസുകളൊക്കെ കാണാൻ വളരെ രസമാണ് ഇഷ്ടമാണ് ഇപ്പൊ നിങ്ങളുടെ തടി തടി എന്ന് പറയുന്നത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല അതൊക്കെ എല്ലാവർക്കും ഉള്ളത് എനിക്ക് ഞാനും അത്യാവശ്യം തടിയൊക്കെയുള്ള വ്യക്തി തന്നെയാണ് അതൊരു കുറ്റമല്ല അത് ആരുടെയും കയ്യിലെ തെറ്റല്ല പലരും അങ്ങനെ ബോഡി ഷെയ്മിങ് ചെയ്തിട്ടുള്ള കമന്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബോഡി ഷെയ്മിംഗ് ചെയ്യുന്നവർക്ക് അങ്ങനെ പലതും പറയാനാവും പലതും ചെയ്യാനാവും അവർക്ക് അതിന് പത്ത് പൈസയുടെ ഉപകാരമില്ല അവർക്ക് ചുമ്മാ ഒന്ന് കമന്റ് ഇടുന്നതിൻ്റെതേയുള്ളൂ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട പക്ഷേ ഇങ്ങനെ നിസ്സാരപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വയലന്റ് ആവുന്നതെന്ന് മനസ്സിലാവുന്നില്ല കാര്യങ്ങളെ കുറച്ചുകൂടി കൂടി കാണാൻ ശ്രമിക്കുക വെറുതെ നിസ്സാരപ്പെട്ട കാര്യങ്ങളൊക്കെ പൊന്തിച്ച് കാണിച്ച് വിഷമിച്ച് സ്വയം എന്താണ് സ്വയം മറ്റുള്ളവർക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു കഥാപാത്രമായിട്ട് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല ഉള്ളൂ പറയാനായിട്ട് ഇനി തനൂജയെ ഞാൻ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അന്തം ഫാൻസ് ആരെങ്കിലും കേൾ വരികയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ പൊന്നുമക്കളെ ആവശ്യമില്ലാതെ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഞാനും ഒട്ടും മോശമായിട്ടുള്ള ആളല്ല നന്നായിട്ട് മാന്തി തീരുന്നേ ഉള്ളൂ അത്രേ ഉള്ളൂ അല്ലാണ്ട് വെറൊന്നുമില്ല ശരിക്ക് പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട് അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അതുകൂടി അങ്ങ് ചെയ്തേക്കാം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ